ഇടുക്കി ഇടമലക്കുടിയിൽ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സാധ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ജില്ലാ കളക്ടർ വി Vigneshwari. ജില്ലാ ആസൂത്രണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ IdamalakkudyGramaPanchayat ഹാളിൽ ചേർന്ന വകുപ്പുകളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ. കിലോമീറ്ററുകളോളം ഓഫ് റോഡ് സഞ്ചാരം നടത്തി ഇവിടെ യോഗം ചേർന്നത് തന്നെ പ്രത്യേക ഉദ്ദേശത്തോടെയാണ്. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷമതകൾ എല്ലാവരും മനസ്സിലാക്കണം. നിസാര കാര്യങ്ങളുടെ പേരിൽ പദ്ധതികൾ തടസ്സപ്പെടാൻ പാടില്ലെന്നും കളക്ടർ പറഞ്ഞു. വിവിധ വകുപ്പുകൾ ഏറ്റെടുത്ത് നടത്തേണ്ട പദ്ധതികളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. നിലവിൽ പ്രവൃത്തി പുരോഗമിക്കുന്ന പദ്ധതികളുടെ തൽസ്ഥിതി അവലോകനവും നടന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, നൈപുണ്യ തൊഴിൽ വികസനം, ശുചിത്വം, പൂരക പോഷകാഹാര വിതരണം, റോഡുകൾ, പാലങ്ങൾ, വനിതകളുടെ ഉന്നമനം, പൊതുഗതാഗതം, ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, കുടിവെള്ളം, കുടുംബശ്രീ, അക്ഷയ എന്നിവയാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ദീർഘകാലമായി പ്രദേശം നേരിടുന്ന വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ജനപ്രതിനിധികളിൽ നിന്നും പ്രദേശവാസികളിൽ നിന്നും യോഗം അഭിപ്രായം തേടി. പ്രശ്ന പരിഹാരങ്ങൾക്കുള്ള സത്വര നടപടികൾ സ്വീകരിക്കുന്നതിന് തീരുമാനമെടുക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ വിഷയാടിസ്ഥാനത്തിൽ പ്രത്യേക യോഗങ്ങൾ നടത്തി പ്രവർത്തന പുരോഗതി വിലയിരുത്തുമെന്ന് കളക്ടർ അറിയിച്ചു. ഇഡലിപ്പാറക്കുടിയിലെ അംഗനവാടി, ഏകാധിപക പഠനശാല, ഇടമലക്കുടി എൽ പി സ്കൂൾ എന്നിവിടങ്ങളിലും കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. Devikulam sub collector V M Jayakrishnan, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ദീപാചന്ദ്രൻ, വിവിധ വകുപ്പുകളുടെ ജില്ലാതല മേധാവികൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഊരുമൂപ്പന്മാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, KeralaKaumudi.